ഹായ് ഫ്രണ്ട്സ്, ഇതാണ് തളിർ മാഗസിൻ. അപ്പോൾ ഞങ്ങൾക്ക് ഈ മാസത്തെ തളിർ മാഗസിനാണ്. To Nibin Sharaf, one H D D Majestic Mount.
കാര്യം കാണിക്കാം. എൻ്റെ പേരാണ് നിവിൻ ഷെറഫ്, തളിർ മാഗസിൻ.
ഇതിന് പ്രധാനപ്പെട്ട വേറൊരു കാരണമുണ്ട്. ഈ തളിരിന്റെ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്, തളിർ സ്കോളർഷിപ്പ്.
സ്കോളർഷിപ്പ്
ഏ ആ സ്കോളർഷിപ്പ് എഴുതുന്ന ആൾക്കാർക്ക് തളിരിന്റെ ഇത് കിട്ടുന്നതായിരിക്കും.
മാഗസിൻ കിട്ടാറുണ്ട്.
അപ്പോ നിബി എല്ലാ വർഷത്തെ എഴുതി, എല്ലാ വർഷത്തെയും.
കഴിഞ്ഞ വർഷം വരെ എനിക്ക് തളിർ സ്കോളർഷിപ്പ് എഴുതാൻ പറ്റുന്ന പറ്റുമായിരുന്നു.
ആ
ഞാൻ എഴുതിയിരുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാം ചെയ്തത് ഞാനായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ പേരിൽ തളിർ മാഗസിൻ വന്നത്.
പക്ഷെ ഇത്തവണ നിബിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിബി പ്ലസ് വണ്ണിലാണ്. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ്, നിബി പ്ലസ് വണ്ണിലാണ്. Nibi high higher secondary, Nibi out, Nibi out, Nishani.
higher secondary ആയി, എൻ്റെ അവസരം കഴിഞ്ഞു. Nishan in.
അപ്പോ
നിഷാനാണ് ഇനി യു പി ലെവലിൽ. ഇനി നിഷാനാണ് പങ്കെടുക്കാൻ പോകുന്നത്. ഇനി ഇതിൽ തന്നെ ഉണ്ട് തളിർ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഇതിൽ തളിർ സ്കോളർഷിപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതൊന്ന് വായിക്കാവേ. അതെ,
യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ വിഭാഗങ്ങളിലായി ഓരോ ജില്ലയിലും ചുരുങ്ങിയത് നൂറ് പേർക്ക് സ്കോളർഷിപ്പ് സർട്ടിഫിക്കറ്റും സ്കോളർഷിപ്പ് സർട്ടിഫിക്കറ്റും കിട്ടും. ഏ ഈ ഇരു വിഭാഗത്തിലും ആദ്യ മൂന്ന് റാങ്കുകൾ നേടുന്നവർക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ എന്നിങ്ങനെ സ്കോളർഷിപ്പും സർട്ടിഫിക്കറ്റും കിട്ടും.
കിട്ടും.
നൂറ് കുട്ടികൾ തളിർ സ്കോളർഷിപ്പിന് ചേരുന്ന സ്കൂളുകൾക്ക് ആയിരം രൂപയുടെ പുസ്തകങ്ങൾ സൗജന്യം.
ഇതും കൂടെ വായിച്ചേക്കാം. തളിരിന്റെ വാർഷിക വരിസംഖ്യയായ ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ച് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള തളിര് തളിര് തപാലിൽ ലഭ്യമാവും. ഇനി ഇത് കണ്ടോ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനൊക്കെ നമുക്ക് H T T P S scholarship dot K S I C L dot Kerala dot G O V government in കണ്ടല്ലോ, ഈ സ്കോളർ വെബ്സൈറ്റ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. ഇല്ലെങ്കിൽ താഴെ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഒരു ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. അതിൽ നിന്നോ അതിൽ നിന്നും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇനി സ്കോളർഷിപ്പ് താഴെ ഒരു ജിമെയിൽ ഉണ്ടോ, scholarship at K S I C L dot O R G, ആ ഇമെയിലുമായിട്ടോ നമുക്ക് ബന്ധപ്പെടാം. ഈ രീതിയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ താഴെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു ക്യു ആർ കോഡും ഉണ്ട്. അത് സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയി നമുക്ക് ഇത്തവണത്തെ തളിർ സ്കോളർഷിപ്പിന് വേണ്ടി രജിസ്റ്ററും ചെയ്യാം. ഓഗസ്റ്റ് പതിനഞ്ച് ആണ് ലാസ്റ്റ് ഡേറ്റ്. സ്കോളർഷിപ്പിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് പതിനഞ്ചാണ്. അത്രയും വരെ പോകാനൊന്നും നിൽക്കണ്ട, നമുക്ക് നേരത്തെ തന്നെ, അല്ല നിഷാൻ ഇന്ന് തന്നെ ചെയ്യുന്നുണ്ട്.
ഞാൻ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യും.
അപ്പൊ നേരത്തെ തന്നെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്.
പിന്നെ ഒരു കാര്യം, എനിക്ക് പനിയാണ്,
ജലദോഷമാണ്, അതാണ് നിഷാൻ സൈലന്റ് ആയിട്ടിരിക്കുന്നത്.
അതിനാണ് സൈലന്റ് ആയിട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ ഈ തളിർ സ്കോളർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് എഴുതിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ആ എക്സ്പീരിയൻസിന്റെ ബലത്തിൽ പറഞ്ഞാൽ ആദ്യം യെസ്, ജില്ലയില് ഞാൻ ഫസ്റ്റ് ആയിരുന്നു.
നീ ജില്ലയിലല്ലേ ജയിച്ചത്?
സ്റ്റേറ്റിൽ പലതവണ മത്സരിച്ചിട്ടുണ്ട്, പക്ഷെ സ്റ്റേറ്റില് കിട്ടിയില്ലായിരുന്നു.
കിട്ടിയില്ല.
എങ്കിലും ജില്ലയിൽ ഞാൻ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്.
ജില്ല കിട്ടിയല്ലോ.
ആ ഒരു എക്സ്പീരിയൻസ് ആണ്, അതിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം ഒരു ഓൺലൈൻ എക്സാം ആയിരിക്കും, നൂറ് ചോദ്യങ്ങൾ, ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ്, മലയാള ഭാഷ, സാഹിത്യം, നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും, പിന്നെ തളിർ മാഗസിൻ, തളിരിന്റെ ഇത് പറഞ്ഞല്ലോ ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള മാഗസിൻസ്, അതിൽ നിന്നുമൊക്കെ എല്ലാം ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ. അതിന് ഓപ്ഷൻ ഉണ്ട്, നൂറ് ചോദ്യങ്ങൾ ഓൺലൈൻ ആയിട്ടുണ്ട്, ഓൺലൈനാണ് ചോദ്യം വരുന്നു, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ കൊടുത്ത് ആ രീതിയിൽ ജില്ലാ ലെവലിലുള്ള മത്സരം, നൂറ് ചോദ്യങ്ങൾ. അത് കഴിഞ്ഞാണ് സ്റ്റേറ്റ്,
അതിലൊരാൾക്ക് ഒരാൾക്കല്ലല്ലോ സമ്മാനം.
അല്ല ഒരാൾക്കല്ല,
ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെ സ്കോളർഷിപ്പുകളുണ്ടല്ലേ?
ആ അത് ആയിരം രൂപയുടെയും ഒരു ഉയർന്ന സ്കോറുകൾ കിട്ടുന്ന
പത്ത് അൻപത് പേർക്കോളം ആയിരം രൂപയാന്ന് തോന്നുന്നു.
ആ പത്ത് ആ ആദ്യത്തെ കുറച്ച് പേർക്ക് ആയിരം, പിന്നെ പിന്നീടുള്ള അൻപത് പേർക്കെങ്ങാണ്ട് അഞ്ഞൂറ് രൂപ, ആ രീതിയിലാണ് ഈ ഓൺലൈൻ മത്സരം കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് ഓരോ ജില്ലയിൽ നിന്നും ഏറ്റവും ഹയസ്റ്റ് സ്കോറോടെ ഫസ്റ്റ് വരുന്ന ആൾക്ക് സ്റ്റേറ്റ് ലെവലിലേക്ക് നമുക്ക് എലിജിബിൾ ആകും. സ്റ്റേറ്റ് ലെവലിൽ ഇതുപോലെ ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ അല്ല, എഴുത്ത് പരീക്ഷ പോലെയാണ്. അതിൽ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങൾ നോർമൽ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കും. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളും ഇതിലെ ചെറിയ ആർട്ടിക്കിൾ കാണുമല്ലോ, അതെന്തുമായി ബന്ധപ്പെട്ടതാണോ അതിന്റെയൊക്കെ വിവരണങ്ങൾ ഈ മലയാളം പരീക്ഷയൊക്കെ പോലെ തന്നെ നോർമൽ എഴുത്ത് പരീക്ഷയാണ്. അത് കൂടുതൽ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതായത്, അതിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം, അതൊക്കെയാണ് കൂടുതലും ചോദിക്കാറ്. അങ്ങനെയാണ് എന്താ തളിർ സ്കോളർഷിപ്പ് നടക്കുന്നത്.
സ്കോളർഷിപ്പ്.
ഒരു ഓൺലൈൻ എക്സാമും സ്റ്റേറ്റ് ലെവലിൽ എഴുത്ത് പരീക്ഷയും.
അപ്പോ ഞങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്യുകയാണ്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ ഏറ്റവും ലാസ്റ്റ് നടന്ന തളിർ സ്കോളർഷിപ്പിൽ സ്റ്റേറ്റ് ലെവലില് യു പി കാറ്റഗറിയിൽ ഒന്നാമത് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ ഈശ്വര്, നമ്മുടെ ഞങ്ങളുടെ ഫ്രണ്ടാണ്.
ഓ, ഈശ്വർ ഞങ്ങളുടെ ഫ്രണ്ടാണ്.
അത് നമുക്ക് നമ്മുടെ ഫ്രണ്ടാണ്, നമുക്ക് അറിയാവുന്ന പയ്യനാണ്. അവനാണ് യു പിയില് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് തളിർ സ്കോളർഷിപ്പിൽ സ്റ്റേറ്റ് ലെവലില് അവനായിരുന്നു ഫസ്റ്റ്.
ഫസ്റ്റ് കിട്ടി
ഇനി ഇത്തവണ എനിക്ക് ഇതുവരെ നേടാൻ പറ്റാഞ്ഞ രീതിയിൽ നിഷാൻ ജില്ലയിലൊക്കെ ജയിച്ച് സ്റ്റേറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ എന്റെ ലെഗസി പൂർത്തിയാക്കാൻ നിഷാൻ സാധിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയണം.
ഇബുക്കുട്ടന്റെ ലെഗസി.
എനിക്ക് ഒരുപാട് വർഷങ്ങളും ഇതൊക്കെ ഉണ്ട്.
അതെ,
ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇതിന്റെ ലാസ്റ്റ് രജിസ്റ്റർ ഡേറ്റ്. ഈ ഓഗസ്റ്റ് രണ്ടിനാണ് മലർവാടി ലിറ്റിൽ സ്കോളറിന്റെ ഫസ്റ്റ് റൗണ്ട് മത്സരം നടക്കുന്നത്.
അതായത് ഇത്തവണ യു പിക്ക് മാത്രമുള്ളൂ high school.
U P L P ഈ രണ്ടു പേർക്ക് മാത്രമാണ്, രണ്ട് കാറ്റഗറിയിലാണ് മത്സരം നടക്കുക. ഹൈസ്കൂളിനൊന്നുമില്ല. അതിലും പലരും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസിന്റെ കാര്യവും ഒക്കെ കമന്റ് ആയിട്ട് പലരും ചോദിക്കുന്നത് കണ്ടു.
ഞങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട്. കൂടുതലായിട്ട് കറണ്ട് അഫയേഴ്സ് ആണ് ഇതിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത്.
അതുപോലെ ഈ ഈ Malarvadi dot O R G എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ ചെല്ലുകയാണെങ്കിൽ ഓരോ ജില്ലയിലെയും ഈ മലർവാടിയുടെ മത്സരവുമായി ബന്ധപ്പെട്ട ഒരു കോർഡിനേറ്റർ കാണും ഓരോ ഡിസ്ട്രിക്ട് വൈസ്. അപ്പോ അവരുടെ ആ വെബ്സൈറ്റിൽ ചെന്ന് അതിൽ നിന്നും ഓരോ ജില്ലയുടെയും ആ ഒരു നടത്തിപ്പുകാരൻ ആരാണോ അദ്ദേഹത്തിന്റെ നമ്പറും കാണും. അവരോട് ആ ഡീറ്റെയിൽസ് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള. ഞങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് പറഞ്ഞ് തരാൻ സാധിക്കില്ലായിരിക്കും. അതുകൊണ്ട് ഓരോ കോർഡിനേറ്റേഴ്സ് ഉണ്ട് ഓരോ ഡിസ്ട്രിക്റ്റിനും.
കോർഡിനേറ്റേഴ്സ്
അവരുമായിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അതായിരിക്കും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ ഏറ്റവും നല്ലത്. ഇനി എല്ലാത്തിനും ഉപരി പറയാനുള്ളത്, ഇനിയിപ്പം ഇത് ഇപ്പൊ പറഞ്ഞ തളിർ സ്കോളർഷിപ്പ് ആണെങ്കിലും മലർവാടി ലിറ്റിൽ സ്കോളർ ആണെങ്കിലും എല്ലാത്തിനും കറണ്ട് അഫയേഴ്സ് ഒരു മെയിൻ ടോപ്പിക്കാണ്.
ഒരുപാട്. അപ്പോൾ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ mittayippothi തന്നെ ഒരു പ്ലേലിസ്റ്റ് ഒരുക്കുന്നുണ്ട്,
പ്ലേലിസ്റ്റ് ഒരുക്കുന്നില്ല, ഒരുക്കിയിട്ടുള്ളതാണ് പത്രങ്ങളിലൂടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ എക്സ്പ്ലനേഷൻസും ആ പത്രങ്ങളിലൂടെ എന്ന സീരീസിലെ ഓരോ വീഡിയോകളിൽ നമ്മൾ നമ്മൾ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട് പത്രങ്ങളിലൂടെ.
ഇത്തരത്തിലുള്ള എഴുത്ത് പരീക്ഷയും എക്സാമിനും ഒക്കെ അത് വളരെ ഉപകാരപ്പെടുന്നതാണ്. മാത്രമല്ല തളിരിനു വേണ്ടിയും ലിറ്റിൽ മലർവാടി ലിറ്റിൽ സ്കോളറിന് വേണ്ടിയും ഒക്കെ പ്രത്യേകം ചോദ്യങ്ങളും വിവരങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകളും ഞങ്ങൾ ഇടുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ എക്സാമിന് വേണ്ടിയൊക്കെ രജിസ്റ്റർ ചെയ്യുക. നമുക്ക് ഒന്നിച്ച് തന്നെ എല്ലാത്തിനു വേണ്ടിയും പഠിച്ച് നന്നായി തന്നെ പ്രിപ്പയർ ആകാം. എന്തായാലും ഞങ്ങൾ ഇനി പോയി തളിർ സ്കോളർഷിപ്പിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ കൂടുതൽ വിവരങ്ങളും വീഡിയോകളും ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.